മലയാളത്തിന്റെ മഹാ എഴുത്തുകാരനായ എം ടി സാറ് നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുകയാണല്ലേ. അപ്പോൾ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ ഞാൻ എന്റെ കുട്ടിക്കാലത്ത് വായിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഓർമ്മകളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. പണ്ട് എന്റെ കുട്ടിക്കാലത്ത്, കുട്ടിക്കാലത്തെന്ന് പറയുമ്പോൾ ഒരു ആറാം ക്ലാസ്സിലും ഏഴാം ക്ലാസ്സിലൊക്കെ പഠിച്ചിരുന്ന സമയത്താണ് ഞാൻ പുസ്തക വായനയിലേക്ക് കടന്നത്. എന്റെ ചേച്ചിമാരാണ് കേട്ടോ എന്നെ ഈ പുസ്തക വായനയിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോയിരുന്നത്. എനിക്ക് ഒരുപാട് ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ പഞ്ചായത്തിൽ ഓടിട്ട രണ്ട് കെട്ടിടങ്ങളുണ്ടായിരുന്നു കേട്ടോ. പഞ്ചായത്ത് ബിൽഡിങ്ങും അതുപോലെ തന്നെ ഒരു വില്ലേജ് ഓഫീസും. അതിന് നടുക്കായിട്ട് ടെറസ് ഇട്ട, അതായത് വാർത്തൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു. അതായിരുന്നു ലൈബ്രറി. അപ്പോൾ ആ ലൈബ്രറിയിലേക്ക് വെക്കേഷൻ സമയത്ത് ഞാൻ ചേച്ചിമാരോടൊപ്പം പോകാറുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ, ടോട്ടോ ചാൻ, പിന്നെ ചാണക്യ കഥകൾ തുടങ്ങിയ കഥകളൊക്കെ വായിച്ച് പതിയെ ഞാൻ എം ടി സാറിലേക്ക് കടന്നു. നാലുക്കെട്ട് ആണ് കേട്ടോ ഞാൻ എം ടി സാറിന്റെ ബുക്ക് ആദ്യമായിട്ട് വായിച്ചത്. പിന്നെ രണ്ടാമൂഴം വായിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരുപാട് സിനിമകൾ എന്നെ വല്ലാതെ ഹേർട്ട് ടച്ചിങ് ആയിട്ടുള്ള സിനിമകളുണ്ട് കേട്ടോ. നഖക്ഷതങ്ങൾ, വൈശാലി, അങ്ങനെ ഒത്തിരി ഒത്തിരി എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒത്തിരി സിനിമകളുണ്ട്. അപ്പം നാലുക്കെട്ട് വായിച്ചപ്പോൾ നാലുകെട്ടിലെ കഥാപാത്രമായ അപ്പുണ്ണി ഞാനായി മാറിയിരിക്കുകയാണ്. അപ്പുണ്ണിയിലൂടെ എനിക്ക് എന്നെ തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിൽ പലർക്കും അദ്ദേഹത്തിന്റെ പുസ്തകം വായിക്കുമ്പോൾ ആ ഇത് ഞാനാണല്ലോ എന്ന് താദാത്മ്യം തോന്നി തോന്നിയിട്ടുണ്ടാവും പലപ്പോഴും. അപ്പോൾ എനിക്കും തോന്നിയിട്ടുണ്ട് അപ്പുണ്ണിയുടെ സഞ്ചാരത്തിൽ അപ്പുണ്ണി കാണുന്ന അല്ലെങ്കിൽ അപ്പുണ്ണിയുടെ ചിന്തകളൊക്കെ എന്റെ ചിന്തകളായിരുന്നു എന്നുള്ളത് ആ പ്രായത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കൗമാരത്തിലേക്ക് കടക്കുന്ന ഒരു പ്രായത്തിലാണ് ഞാൻ ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചു തുടങ്ങിയത്. അപ്പോൾ പ്രണയത്തിന്റെ ആദ്യ പാഠങ്ങളും അതുപോലെ തന്നെ കൗമാരത്തിന്റേതായിട്ടുള്ള ചില ശരീരത്തിന്റേതായിട്ടുള്ള ചില വികാരങ്ങളും കാര്യങ്ങളൊക്കെ ഈ പുസ്തകങ്ങളിലൂടെ ലൂടെയാണ് ഞാൻ ആദ്യമായിട്ട് മനസ്സിലാക്കിയത്. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ എന്റെ ഒരു കൂട്ടുകുടുംബമായിരുന്നു കേട്ടോ. അന്നൊന്നും നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആരോടും ചോദിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ പ്രണയമെന്നുള്ള വികാരമൊക്കെ, ഇത് പ്രണയമെന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ അത് വലിയൊരു പ്രശ്നമായിട്ട് കാണുന്നൊരു ചുറ്റുപാടിലാണ് ഞാനൊക്കെ വളർന്നത്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ വായിക്കുമ്പോൾ ഇതിലിങ്ങനെ പ്രണയത്തെക്കുറിച്ച് ഇങ്ങനെ സുന്ദരമായ കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ നമുക്കത് വല്ലാത്തൊരു വികാരമായിരുന്നു അത് വായിക്കുമ്പോഴൊക്കെ. അങ്ങനെ ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് എനിക്കും പ്രണയമുണ്ടായിരുന്നു കേട്ടോ. പ്രണയം ഒരു സുന്ദരമായൊരു വികാരമാണല്ലോ, അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. അതിപ്പോൾ തുറന്ന് സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ എനിക്കും പ്രണയമുണ്ടായിരുന്നു. അപ്പം ഈ കഥകളൊക്കെ വായിച്ചിട്ട് അതൊക്കെ ഇൻഫ്ലുവൻസ് ആയിട്ടാണ് കേട്ടോ ഈ നഖക്ഷതങ്ങളിൽ ആ കഥയിലെ നഖക്ഷതങ്ങളിലെ നായിക, ആ സിനിമ കാണുമ്പോൾ ഞാൻ ആ നായികയായി മാറാറുണ്ട് പലപ്പോഴും. അപ്പം അങ്ങനെയൊക്കെയായിരുന്നുള്ളൊരു കുട്ടിക്കാലം എം ടി സാറിന്റെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുള്ള അതിന്റെ ഓർമ്മകളാണ് കേട്ടോ. പിന്നെ അദ്ദേഹത്തിന്റെ ചില എന്താ പറയുക ചില വിപ്ലവങ്ങൾ അദ്ദേഹം സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ വടക്കൻ വീരഗാഥ സിനിമ കാണുമ്പോൾ നമ്മൾ ചെറുപ്പകാലം തൊട്ട് ചന്തുവിനെ ഏത് രീതിയിലാണോ കണ്ടത് ആ ചിത്രം അങ്ങോട്ട് മായ്ച്ചു കളയാണ് അദ്ദേഹം.
അപ്പോൾ വടക്കൻ വീരഗാഥയിലെ ചന്തു എന്ന് പറയുന്ന കഥാപാത്രം ഇന്ന് മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. പക്ഷെ പണ്ട് ഞാൻ കഥകളൊക്കെ എനിക്കെൻ്റെ മുത്തശ്ശിമാരൊക്കെ കഥകൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അപ്പോൾ ആ കഥകളിൽ കേട്ടിരുന്ന ചന്തു അത് വേറൊരു ചന്തുവാണ്. അതുപോലെ തന്നെ ഭീമനെക്കുറിച്ച് രണ്ടാം ഊഴത്തിൽ അദ്ദേഹം എഴുതുന്ന കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അത് വളരെ വ്യത്യസ്തമാണ്. നമ്മൾ കേട്ട് വളർന്നൊരു കഥകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് രണ്ടാം ഊഴത്തിലെ ഭീമൻ എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ നമ്മൾ ആ കഥ വായിക്കുമ്പോൾ. അപ്പോൾ ആ ഭീമനോട് നമുക്കൊരു പ്രത്യേകം ഇഷ്ടം തോന്നുകയാണ്. അത് അദ്ദേഹം ചിന്തിക്കുന്ന രീതിയിലുള്ള വ്യത്യാസമാണ് കേട്ടോ. നമ്മളൊന്നും ചിന്തിക്കുന്നതിന് ചിന്തിക്കുന്ന പോലെയല്ല അദ്ദേഹം ചിന്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചിന്താധാര എന്ന് പറയുന്നത് ഒരു സാധാരണ മനുഷ്യനെ മനുഷ്യൻ്റെ അപ്പുറത്തേക്കാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്തരം മഹത് മഹത് സൃഷ്ടികളൊക്കെ എഴുതി വയ്ക്കാൻ സാധിച്ചത്. അദ്ദേഹം അനശ്വരനാണ്. അദ്ദേഹം ഒരിക്കലും മരിക്കില്ല. മലയാള ഭാഷ ഉള്ളിടത്തോളം കാലം അദ്ദേഹം ഓരോ മലയാളികളുടെയും ഉള്ളിൽ ജീവിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ എൻ്റെ ഒരു ചെറുപ്പകാലം എന്നൊക്കെ പറയുന്നത് രണ്ടായിരത്തിൻ്റെ തുടക്കത്തിലാണ് കേട്ടോ എൻ്റെ കുട്ടിക്കാലമൊക്കെ. അപ്പം അന്നൊക്കെ എനിക്ക് വായിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടി പ്രായമായപ്പോൾ നമ്മൾ പാഠപുസ്തകങ്ങളിലേക്ക് മാത്രം ചുരുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ വായിക്കുക, വായനയെ വായന നമുക്ക് തരുന്ന ഒരു ലോകമുണ്ടല്ലോ, അതൊക്കെ വളരെ എന്താ പറയുക, വളരെ പുതുമയാർന്നതാണ്. ഇപ്പം എനിക്ക് നാലുക്കെട്ട് വായിക്കുമ്പോൾ ആ ഒരു ജന്മിത്ത കാലഘട്ടത്തെ അല്ലെങ്കിൽ ആ നായർ സമുദായ കാലഘട്ടത്തിലൊക്കെ ചിത്രം നമ്മളൊരു സിനിമ കാണുന്നത് പോലെ നമ്മുടെ മുമ്പിലേക്ക് ഓടി വരികയാണ്. അപ്പു നടക്കുന്ന വഴി വഴികളും അതുപോലെ തന്നെ അതിൽ ഓരോരോ കഥാപാത്രങ്ങളും, തങ്കമണി ചേച്ചി അങ്ങനെ എന്തോ ചേച്ചിയൊക്കെ എനിക്ക് പണ്ട് വായിച്ചതാട്ടോ. എനിക്കിപ്പോൾ പുസ്തകം കിട്ടാനായിട്ട് ഒരു തരവുമില്ല, ഞാനിപ്പോൾ ബഹ്റിനിലാണല്ലോ. അപ്പം പണ്ടത്തെ എൻ്റെ ഓർമ്മകളാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. അപ്പം അതിൽ ഒരു സർപ്പക്കളത്തെക്കുറിച്ച് പറയുന്ന ഒരു രംഗമൊക്കെ ഉണ്ട്. അതൊക്കെ വല്ലാതെ നമ്മളാ അതായി പോവാണ്, ആ കഥാപാത്രം നമ്മളായി പോവാണ്. നമുക്ക് ആ രംഗമൊക്കെ ഒരു നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്ന പോലെയാണ് അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥകളൊക്കെ വായിക്കുമ്പോൾ, എസ്പെഷ്യലി ഈ നാലുകെട്ട് വായിച്ചപ്പോൾ എനിക്ക് തോന്നി അദ്ദേഹം എഴുതി വച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ആത്മകഥയാണോ എന്ന് പോലും തോന്നിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പു എന്ന് പറയുന്ന ബാലൻ ബാലൻ്റെ ബാല്യവും കൗമാരവും യൗവനവുമൊക്കെ അത്രയേറെ എന്താ പറയുക, റിയാലിറ്റിയിൽ അദ്ദേഹം എഴുതി വച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതൊരു കാലഘട്ടത്തിലെ ആൾക്കാർക്കും വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഭാഷയും ശൈലിയും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴും കുട്ടികൾക്ക് വായിക്കാം. പണ്ടത്തെ കാലഘട്ടം എങ്ങനെയായിരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ മനുഷ്യൻ്റെ വികാരങ്ങളെയും തുറന്നെഴുതി വെക്കുന്നുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ വൈശാലി സിനിമയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോരു മനോഹരമായിട്ടുള്ള സിനിമ സിനിമകളാണെന്നറിയാമോ. എത്ര വ്യത്യസ്തമായാണ് അദ്ദേഹം ചിന്തിക്കുന്നത് തന്നെ. വൈശാലി എന്ന് പറയുന്ന ആ ഒരു കഥാപാത്രത്തെ അല്ലെങ്കിൽ ആ കഥാപാത്രത്തെ ഒന്നും നമ്മൾ നമുക്ക് കൂടുതൽ അറിയാൻ പറ്റിയത് ഈ ഒരു സിനിമകളിലൂടെയൊക്കെയാണ്. അദ്ദേഹം ഒരുപാട് വായിക്കുകയായിരുന്നു അല്ലേ? ആ വായനയിലൂടെയാണ് അദ്ദേഹവും നമുക്ക് ഇത്തരത്തിലുള്ള പുസ്തകങ്ങൾ എഴുതി വഴികാട്ടി തന്നതും. അപ്പം എന്റെ ഓരോ ഓർമ്മകളാണ് കേട്ടോ. എനിക്ക് ഞാനൊരു എളിയ ഒരാളാണ്. അപ്പം എനിക്കും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഈ ഒരു ദിവസം എന്റെ സബ്സ്ക്രൈബേഴ്സുമായി പങ്കുവെക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും വാക്കുകൾ സംസാരിച്ചത്. ഇതാരൊക്കെ കേൾക്കും കേൾക്കില്ല എന്നൊന്നും എനിക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എം ടി സാറിന്റെ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കുട്ടിക്കാലത്തുള്ള ഓർമ്മകൾ നിങ്ങൾക്കുമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും അഭിപ്രായം അറിയിക്കണം. എങ്കിൽ ഇത്തരത്തിലുള്ള എന്റെ ഓർമ്മകളുടെ കുഞ്ഞു കുഞ്ഞു അംശങ്ങൾ ഞാൻ നിങ്ങൾക്കും പകർന്നു തരാം കേട്ടോ. അപ്പം thank you.